Hi friends, welcome back to my channel. നമുക്കിന്നൊരു ഹോം മെയ്ഡ് പിസ്സയുടെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. നല്ല ടേസ്റ്റുള്ള അടിപൊളി ഒരു പിസ്സയുടെ റെസിപ്പിയാണ്. സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അതേസമയം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിവിടെ paneer വെച്ചിട്ടാണ് Pizza ഉണ്ടാക്കണത്. ഇത് നമുക്ക് മാറ്റാം, പനീർ മാറ്റിയിട്ട് സോയ ആക്കാം, ചിക്കൻ ആക്കാം, അതൊക്കെ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് മാറ്റം വരുത്തുക. അപ്പം ഞാൻ വെജ് പിസ്സയുടെ റെസിപ്പിയാണ്. ഞാനിത് ഓവനിൽ വെച്ച് ചെയ്യണ എൻ്റെ റെസിപ്പിയാണ് കാണിക്കണേ കേട്ടോ. അപ്പോൾ നമ്മൾ Pizza ഉണ്ടാക്കാൻ തുടങ്ങണേറ്റ് മുമ്പ് എല്ലാവരും ഒരു കാര്യം ഒന്ന് ഓർമ്മിപ്പിച്ചോട്ടെ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കുറേ പേര് കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഇതിപ്പോൾ ഞാൻ കാണിക്കണമൊന്നുമില്ല, നമുക്ക് ഓൾറെഡി അറിയണ കാര്യമാണല്ലോ ഈസ്റ്റ് ഫെർമെൻറ്റ് ചെയ്യാൻ. അപ്പോൾ ഒരു 3 ടീസ്പൂൺ ഈസ്റ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ചൂടുവെള്ളത്തിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്തിട്ട് അങ്ങനെ ഒന്ന് പൊന്താൻ വെച്ചതാണ്. അതിലേക്ക് ഇങ്ങനെ നന്നായി ഒന്ന് പൊന്തി വന്നപ്പോൾ ഇതിലേക്ക് ഞാൻ 1.5 ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 3 കപ്പ് 250-ൻ്റെ 3 കപ്പ് മൈദയുടെ റെസിപ്പിയാണ് ഞാൻ കാണിക്കണത്. അപ്പോൾ 3 കപ്പ് മൈദയ്ക്ക് 1.5 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 3 ടീസ്പൂൺ ഈസ്റ്റും ഇട്ടിട്ട് ഒന്ന് ഇതാക്കാൻ വെച്ചതാണ്. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. ആദ്യം നന്നായി കൈവച്ച് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നമ്മുടെ എന്താ പറയുക, Pizza ഉണ്ടാക്കണതിൻ്റെ ഡോ നന്നായി കുഴക്കണം കേട്ടോ. നന്നായി കുഴച്ച് ഒന്ന് സോഫ്റ്റ് ആക്കണം, എന്നാലാണ് നമ്മുടെ Pizza നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ, കഴിക്കാനും നല്ല രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്ത് നന്നായി കുഴച്ചെടുത്തതാണ്. പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണ്ട. അപ്പോൾ ഇത് എന്തായാലും ഇതിങ്ങനെ പൊന്തി വരും, അപ്പോൾ ആകെ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കണത്. എന്നിട്ടൊന്ന് 1 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇത് ഇനി നമുക്ക് നമ്മുടെ Pizza സോസിനുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഒരു വലിയ 5 അല്ലി വെളുത്തുള്ളി, ഒരേ ഒരു സവാള, ഒരു 3ഓ 4ഓ കാശ്മീരി മുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 4 മീഡിയം സൈസുള്ള 4 തക്കാളിയാണ് കേട്ടോ. പക്ഷേ ഞാൻ ഇതിൽ കൂടുതൽ കാട്ടുന്നുണ്ട്, ഞാൻ കുറച്ച് കൂടുതൽ Pizza സോസ് ഉണ്ടാക്കി വെക്കും, ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. അപ്പോൾ കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ കല്ലുപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സവാള ഒരെണ്ണം മതി കേട്ടോ. ഒരു മീഡിയം സൈസുള്ള ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഈ വെള്ളത്തിൽ കിടന്ന് കുറച്ച് നേരം കൂടി ഒന്ന് നമ്മുടെ സോസിനുള്ളത് ഒന്ന് തിളച്ച് വരണം. നമ്മുടെ ആ തക്കാളിയൊക്കെ ഒന്ന് വിണ്ട് അത് പിടിക്കുമ്പോൾ ആ തൊലി ഇങ്ങനെ പീൽ ചെയ്തെടുക്കാം, നമുക്കതിൽ നിന്ന് ഇങ്ങനെ എടുക്കാൻ പറ്റും. ആ ഒരു പരുവത്തിലാവുമ്പോൾ വേണം നമുക്ക് ഇതിൽ നിന്ന് ഒന്ന് തിളച്ച്, ഇനി തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് തിളച്ചൊന്ന് മൂടി വെച്ച് കുറച്ച് നേരം അവിടെ വെച്ചാൽ മതി. അപ്പോൾ തന്നെ നമുക്ക് അതിൽ നിന്ന് ഇങ്ങനെ വിട്ട് കിട്ടും. പിന്നെ ചൂടാറിയതിന് ശേഷം നന്നായി അരച്ചെടുക്കണം കേട്ടോ. നല്ല പീസ്.
അപ്പോൾ അത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്, കണ്ടോ, വെന്ത് വന്നിട്ടുണ്ട്. ആ തൊലിയൊക്കെ അങ്ങനെ അടർന്ന് പോകുന്നുണ്ട്. ഇനി അത് ഗ്യാസ് ഓഫ് ചെയ്ത് കുറച്ച് നേരം അടച്ചവിടെ വെക്കാം. അതിന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പനീർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പനീർ അല്ലെങ്കിൽ സോയയാണ്. ഇപ്പോൾ പനീറില്ല നമ്മുടെ അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സോയ ആയാലും ഈ രീതിയിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ പിന്നെ ചിക്കൻ ആയാലും കുഴപ്പമില്ല കേട്ടോ. ഏതാ നമുക്ക് നമ്മുടെ കയ്യിൽ ഉള്ളതനുസരിച്ച് ചെയ്യുക. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് തീയൊന്ന് നന്നായി ഗ്യാസ് ഓഫ് ചെയ്യാൻ അത്രയും നന്നായി പെട്ടെന്ന് കരിയും. അല്ലെങ്കിൽ ഒന്ന് സിം ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ സാധാ മുളക് പൊടി, എരിവുള്ളതാണ് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കസൂരി മേത്തി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആകുമ്പോൾ നമുക്ക് പനീർ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മൾ ക്യൂബായിട്ട്, ഞാനിവിടെ ക്യൂബായിട്ടാണല്ലോ വാങ്ങാണ് കേട്ടോ, അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കരിയാണ്ട് നോക്കണം കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം, കരിഞ്ഞു പോവരുത്. കരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പനീറിനൊരു കയ്പ്പ് രസം വരും. അപ്പോൾ അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് നമ്മുടെ ആ പുറം ഭാഗം ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. ഭയങ്കര ഫ്രൈ ആയിട്ടൊന്നും എടുക്കൊന്നും വേണ്ട. അത് നമ്മളത് Pizza ഉണ്ടാക്കുമ്പോൾ ഒന്ന് ഇത് വെന്ത് വരും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആ തൊലി ഒന്ന് ഫ്രൈ ആവാൻ വേണ്ടിയിട്ടാണ്, തൊലിന്ന് ഉദ്ദേശിച്ച പുറം ഭാഗം ഒന്ന് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആ ഗ്രേവിയൊക്കെ ഒന്ന് അതിൽ പിടിക്കുകയും ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഒരു ഭാഗം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് മറിച്ചിട്ടിട്ട് അതും സൈഡിലേക്ക് ഇങ്ങനെ വെക്കാം കേട്ടോ. ഓരോ കാര്യങ്ങൾ വേഗം വേഗം ചെയ്യാം. ഞാൻ പറഞ്ഞ പോലെ ചിക്കൻ ആഡ് ചെയ്യാം. അതൊക്കെ നമ്മൾ ചിക്കൻ ആകുമ്പോൾ നമ്മളൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ. അപ്പോൾ പനീറാകുമ്പോൾ അല്ലെങ്കിൽ സോയ ആകുമ്പോൾ നമുക്കിങ്ങനെ ഡയറക്റ്റ് പൊടികൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അത് അവിടെ സൈഡിലേക്ക് ഇരിക്കട്ടെ. പിന്നെ നമ്മുടെ സോസൊന്നും ഒന്ന് നമ്മുടെ ഓയിലൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് പാൻ വെച്ച് കൊടുക്കുന്നത് ഞാൻ ചൂടാറിയതിന് ശേഷം ആ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് നന്നായി അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഓയിലൊക്കെ എപ്പോഴും ചൂടാവണം കേട്ടോ, അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ അരച്ച് വെച്ചിട്ടുള്ളത് പ്യൂരി ഉണ്ടല്ലോ, എന്താ പറയുക, നമ്മളെന്തൊക്കെ വെളുത്തുള്ളി, സവാള, തക്കാളി, കാശ്മീരി മുളക്, ഉപ്പും കൂടി ഇട്ടിട്ട് എന്താ പറയുക വേവിച്ച് അരച്ചെടുത്തിട്ടുള്ളതാണ്. ഇതാണ് നമ്മുടെ Pizza സോസ് കേട്ടോ. അപ്പോൾ അതും നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ ഇത്തിരി ഉപ്പ് കുറവുണ്ട്. അപ്പോൾ ഞാനൊരു അര ടീസ്പൂണും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് തിളയ്ക്കണം കേട്ടോ. നന്നായി ഒരു തിക്കായൊരു ഫോമിലേക്ക് എത്തണം. അതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ചൂടാറി വരുമ്പോൾ ഒന്നും കൂടി തിക്കാവും നമ്മുടെ Pizza സോസ്.
പിന്നെ ഞാനൊന്ന് ഇങ്ങനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഇത്തിരി ഒരു പുളിയുടെ രസം മുന്നിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഞാനിതിൽ ഒറിഗാനോ ചേർത്ത് ഒരു 3/4 ടീസ്പൂൺ ഒറിഗാനോ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഓരോ പിസയ്ക്ക് ഒറിഗാനോ നിർബന്ധമാണല്ലോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി പുളി കണ്ടപ്പോൾ ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഒരു പുളി ഇങ്ങനെ മുന്നിട്ട് നിൽക്കണ കാരണം ഒന്ന് പുളിയും ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് നന്നായി ഇളക്കിയപ്പോൾ നമ്മളൊരു കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമ്മുടെ പ്യൂരി എന്താ പറയുക പിസ്സ സോസ് എത്തിയിട്ടുണ്ട്. നമുക്ക് ഇനി ഗ്യാസൊക്കെ ഒന്ന് ഓഫ് ചെയ്യാം. അതും അവിടെ സൈഡിലേക്ക് ഇരിക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ഡോ ഇങ്ങനെ തുറന്ന് നോക്കിയപ്പോൾ നന്നായി പൊന്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മുകളിൽ വരെ എത്തി. അപ്പോൾ അതൊന്ന് നമുക്കറിയാലോ, അത് എടുക്കുമ്പോൾ തന്നെ ഒന്ന് താഴ്ന്നു. അപ്പോൾ ഇത് ഒരു 4 പോർഷനായിട്ട് ഞാൻ ഡിവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, അവിടെ മക്കളുള്ളതല്ല, അനിയൻ്റെ മക്കളുള്ളതാണ്. അപ്പോൾ അവരെന്നും പറയും പിസ്സ അമ്മായി എന്ന് പറയും. അപ്പോൾ അവർക്കും കൊടുക്കണം. അതാണ് ഞാൻ കുറച്ച് 3 കപ്പിനുള്ളത് എടുത്തത് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മളിങ്ങനെ ഒരു സാധാ സ്റ്റീൽ പാത്രത്തിലാണ് കേട്ടോ, നമ്മൾ സാധാ പ്ലേറ്റ് ഉണ്ടല്ലോ അതിലാണ് ചെയ്യണത്. എന്നിട്ട് നന്നായി ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. ഈ എഡ്ജ് ഉണ്ടല്ലോ, നമ്മുടെ എഡ്ജിന് ഇത്തിരി കട്ടി വേണം കേട്ടോ. പിന്നെ മിഡിൽ പോർഷൻ നന്നായി കനം കുറയ്ക്കണം. എന്നിട്ട് ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ ഭയങ്കരമായിട്ട് പൊന്തി വരില്ല, സൈഡ് ഭാഗം മാത്രം അങ്ങനെ പൊന്തും. പിന്നെ ഇത്തിരി നൈസുമായിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു എഡ്ജ് ഭാഗം മാത്രം കനം പാടുള്ളൂ കേട്ടോ. എന്നിട്ട് ഫോർക്ക് വെച്ച് എല്ലാ ഭാഗത്തും ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം നമുക്കിതിലേക്ക് ഓരോ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും എത്തണ വിധത്തിൽ കുത്തി കൊടുക്കണം കേട്ടോ. ഞാൻ ആദ്യം നമുക്ക് നമ്മുടെ പിസ്സ സോസ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പിസ്സ സോസാണത്. അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ആഡ് ചെയ്യാം കേട്ടോ. എന്തോരം വേണമെങ്കിൽ ആഡ് ചെയ്യാം. അതൊക്കെ ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സോസ്. അപ്പം ഞാൻ ഇടയ്ക്ക് ചോറിന് കറിയൊന്നും ഇല്ലാണ്ടാകുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ അവരതൊക്കെ കൂട്ടി ചോറുണ്ണും. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം സവാള നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ള സവാളയാണ് കേട്ടോ, അത് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൽ ഞാനിവിടെ മക്കൾക്ക് ഇത് പിസ്സയിൽ ഇതുണ്ടല്ലോ ക്യാപ്സിക്കം കടിക്കണത് അവർക്ക് അത്ര ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ ക്യാപ്സിക്കം ആഡ് ചെയ്യണില്ല. ക്യാപ്സിക്കം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇവിടെ നമ്മൾ വീട്ടിലൊക്കെ പിസ്സ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ചല്ല ആഡ് ചെയ്യേണ്ടത്. പിന്നെ ഓരോ ക്യൂബായിട്ടുള്ള നമ്മുടെ പനീറുണ്ടല്ലോ അത് ആഡ് ചെയ്യുക. അതിങ്ങനെ കുറച്ച് എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. അതിപ്പോൾ നമ്മൾ എന്ത് സാധനം വീട്ടിലുണ്ടാക്കുക വെച്ചാലും നമ്മുടെ വീട്ടിലെ ടേസ്റ്റ് ഇപ്പോൾ പിസ്സയിൽ എന്താ പറയുക ക്യാപ്സിക്കം ഇടണമെന്ന് വിചാരിച്ചാൽ അത് നമ്മൾക്ക് ഇഷ്ടമില്ല എന്ന് വെച്ചാൽ അത് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ എന്ത് സാധനമായാലും നമ്മളത് അംഗങ്ങളുടെ ആൾക്കാരുടെ ടേസ്റ്റ് അനുസരിച്ച് മാറ്റം വരുത്തിയിട്ട് ചെയ്യാം കേട്ടോ.
മാറ്റം വരുത്തിയിട്ട് ചെയ്യുക നമ്മുടെ വീട്ടിൽ.
പിന്നെ മൊസറല്ല ചീസ് ഉണ്ടല്ലോ, പിസ്സ ചീസ്, അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
സൈഡിലിടുന്ന ഓരോരുത്തർ പറയും അമ്മ കുറേ ഇടമ്മ കുറേ ഇടമ്മ എന്ന് പറയുമ്പോൾ ഞാൻ പറയും കുറച്ച് ഒരു നമുക്ക് ആവശ്യത്തിന് നമുക്കറിയാമല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒറിഗാനോ അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഒഴിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്രഷ്ഡ് ചില്ലി ഉണ്ടല്ലോ, നമ്മുടെ കുത്തിമുളക്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പെപ്പർ, കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ആഡ് ചെയ്യാം കേട്ടോ. ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിത് ഓവനിൽ വെച്ച് OTG ഓവനിൽ 180 ഡിഗ്രി 45 മിനിറ്റാണ് കേട്ടോ എനിക്ക് എടുത്തത്. അങ്ങനെ ബേക്ക് ചെയ്തെടുത്തതാണ്. ഇപ്പം നമ്മൾ ഗ്യാസ് സ്റ്റൗവിലാണ് വെക്കണേന്ന് വെച്ചാൽ ഒരു 8-10 മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് അങ്ങനെ ഗ്യാസിലും ചെയ്യാം. ഞാനിപ്പോൾ അത് ഗ്യാസിൽ ഇത്ര വലിയ പാത്രം ഇല്ലാത്ത കാരണം എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. അപ്പം നമ്മുടെ Pizza ഇവിടെ റെഡി ആയിട്ട് ഞാനിങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്, ഹോം മെയ്ഡ് Pizza യാണ്. നല്ല എന്താ പറയുക, സിമ്പിളായിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള എന്തൊക്കെയാണ് സാധനങ്ങൾ വെച്ചിട്ടുണ്ടാക്കാൻ പറ്റിയ Pizza യാണ്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ Pizza യല്ലേ, ഈസി ആയിട്ട് നമ്മളെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാക്കാൻ പറ്റിയൊരു Pizza യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും ആരും മറക്കരുത്. അപ്പോൾ thank you friends for watching.
കൂടുതൽ ചിപ്സ് ഏതിലെന്നാണ് പറയുന്നത്?
മതി മതി.